ഏകദേശം നൂറ്റമ്പത് വർഷത്തെ ക്രിസ്ത്യൻ പാരമ്പര്യം മാത്രമേ ആഫ്രിക്കയ്ക്കുള്ളൂ. ആഫ്രിക്കൻ മിഷണറീസ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത് ഈ അടിമ കച്ചവടത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പം അതിൻ്റെ അടിമപ്പാളയങ്ങളൊക്കെ നമുക്ക്, അതിൻ്റെ അവ അവശേഷിപ്പുകളൊക്കെ നമുക്ക് സാൻസിബാർ, അതായത് ടാൻസാനിയയുടെ ദ്വീപായിട്ടുള്ള സാൻസിബാർ എന്ന് പറയുന്ന സ്ഥലത്ത് കാണാനായിട്ട് പറ്റും. ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആദ്യമായിട്ട് ആഫ്രിക്കയിൽ മിഷണറിമാർ അവരുടെ തുടങ്ങുന്നത്. ആദ്യം ജർമ്മൻ മിഷണറീസാണ് അവിടെ വരിക, അതിന് ശേഷമാണ് ബാക്കിയുള്ളവർ വന്നു തുടങ്ങിയത്. ഞങ്ങളവിടെ എത്തിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവർ പള്ളികൾ സ്ഥാപിക്കുക, പള്ളിയോടൊത്ത് സ്കൂളുകൾ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. എഡ്യൂക്കേഷൻ എന്നുള്ളതാണ് എല്ലാ മാറ്റങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത്, എഡ്യൂക്കേഷനാണ്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന മാറ്റമെന്ന് പറയുന്നത് ഇവരുടെ അന്ധവിശ്വാസങ്ങൾ ഒരുപാട് വളരെയധികമുള്ള ജന ജനവിഭാഗമാണ് ഇവർ. ഇപ്പോൾ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടിട്ടുണ്ട് നരബലി, അത് ഇന്നും നടക്കുന്ന സ്ഥലങ്ങൾ ടാൻസാനിയയിലുണ്ട്. അതുപോലെ തന്നെ മന്ത്രവാദം വളരെയധികമുള്ളൊരു രാജ്യമാണ് മന്ത്രവാദം. പിന്നെ കൂടോത്രങ്ങൾ. ഞങ്ങളവിടെ ഒരു പള്ളി പണിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പള്ളി പണിയുന്നിടയ്ക്ക് നമ്മുടെ ഈ സ്തോത്രക്കാഴ്ച ഇടുന്നു. ഈ സ്തോത്രക്കാഴ്ച ഇടുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയതൊരു ആടിൻ്റെ വാലും പിന്നെ കോഴിയുടെ തലയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ പള്ളി പണി തകർക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കൂടോത്രമാണ്. അപ്പോൾ അത് ഇതൊക്കെ കാണിക്കുന്നത് അവരുടെ ഇടയിൽ ഇപ്പോഴും അന്ധവിശ്വാസങ്ങൾ വളരെയധികമുണ്ട്. അതിനെയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ വഴിയായിട്ടാണ്.